വിശ്വാസ്യതയെ ബാധിക്കുന്ന ഒന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ല, ഞങ്ങൾ സംസാരിച്ചിട്ടില്ല.
അപ്പോൾ പ്രതിപക്ഷ നേതാവ് vd satheesan മാധ്യമങ്ങളെ കാണുന്നു തത്സമയം.
ഇപ്പം എന്തായാലും ആ km mani സാറിന് ഒരു സ്മാരകം പണിയാൻ തിരുവനന്തപുരത്ത് സ്ഥലം അനുവദിച്ചതിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഗവൺമെന്റ് എടുത്ത നല്ല തീരുമാനമാണ്. പരിണതപ്രജ്ഞനായ രാഷ്ട്രീയ നേതാവാണ്. വരാനിരിക്കുന്ന തലമുറ km mani sir ആരായിരുന്നു എന്ന് തിരിച്ചറിയണം. അദ്ദേഹത്തിൻ്റെ ഒരു സ്മാരകം വേണം, അവിടെ നല്ല പഠനങ്ങൾ നടക്കണം. തീർച്ചയായിട്ടും ആ സ്ഥലം കിട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കൂടി ഒരു നിമിത്തമായതിൽ ഞങ്ങൾക്ക് വലിയ സന്തോഷമുണ്ട്. ഇല്ലെങ്കിൽ പത്ത് കൊല്ലമായിട്ട് കൊടുക്കാത്ത സ്ഥലം ഇപ്പൊ കൊടുത്തതിൽ തീർച്ചയായിട്ടും അത് വളരെ സന്തോഷമുണ്ട്. അത് ഇവർ തന്നെ ചെയ്യണം. കാരണം അദ്ദേഹത്തെ എങ്ങനെയെല്ലാം അപമാനിക്കാൻ എന്ന് മാണി സാർ ജീവിച്ചിരിക്കുമ്പോൾ പ്രസംഗിച്ച ആളുകളാണ് cpim നേതാക്കന്മാർ. അപ്പൊ നരകത്തീയിൽ വെന്തു മരിക്കേണ്ട ഒരാളെന്ന് ശാപവാക്കുകൾ ചൊരിഞ്ഞ km mani സാറിന് തിരുവനന്തപുരത്ത് സ്മാരകം പണിയാൻ അതേ ആളുകൾ സ്ഥലം അനുവദിച്ചതിലുള്ള സന്തോഷം ഞാൻ പങ്കുവയ്ക്കുന്നു. അതിന് ഞങ്ങളൊരു നിമിത്തമായി എന്നതിൻ്റെ സന്തോഷം കൂടി, അതിൻ്റെ അഭിമാനം കൂടി ഞങ്ങൾക്കുണ്ട്. അത് അത്രമാത്രം ഞാൻ ആ കാര്യത്തെക്കുറിച്ച് പറയുന്നുള്ളൂ.
ഈ ഫെന്നി നൈനാനൊപ്പം തന്നെ congress ഇന്റെ ജില്ലാ പഞ്ചായത്ത് അംഗം അടക്കമുള്ള ആളുകൾ ഈ അതിജീവിതയെ അധിക്ഷേപിക്കുകയാണ്. ഇപ്പോൾ സൈബർ പോലീസ് അടക്കം കേസെടുത്തിട്ടുണ്ട്.
ഒരു തരത്തിലും സ്ത്രീകളെ ആരെ അപമാനിച്ചാലും അത് ഞങ്ങൾ അനുവദിക്കില്ല. അങ്ങനെയുള്ളവർ അവർക്ക് പാർട്ടി താക്കീത് കൊടുക്കും. അവരെ അവരെ പാർട്ടിയിലുണ്ടാവില്ല. അത് വീണ്ടും അവരെ ആവർത്തിച്ചു കഴിഞ്ഞാൽ ഒരാളും ഉണ്ടാവില്ല. ഒരാൾ സ്ത്രീകളെ അപമാനിക്കാൻ പാടില്ല. ഇപ്പോ ആ aisha potty congress ഇൽ ജോയിൻ ചെയ്തു അല്ലേ? എന്തൊരു സങ്കടമാണ് cpim നേതാക്കന്മാർക്ക്. എത്ര cpim നേതാക്കന്മാർ ബി ജെ പിയിലേക്ക് പോയി, അപ്പൊ എന്നൊരു വിഷമമില്ല. aisha potty congress ഇൽ ചേർന്നപ്പോഴാണ് വിഷമം. എന്നിട്ട് എ കെ ജി സെന്ററിലിരുന്ന് ഓരോരുത്തർ സോഷ്യൽ മീഡിയയിൽ വനിതാ congress നേതാക്കന്മാർ cpim ഇൽ ജോയിൻ ചെയ്യുമെന്ന് പറഞ്ഞ് തെറ്റായ വാർത്ത കൊടുക്കുകയാണ്. ഞാൻ പറഞ്ഞു, ഈ എ കെ ജി സെന്ററിലിരുന്ന് സോഷ്യൽ മീഡിയ കൺട്രോൾ ചെയ്യണവര് എന്തൊക്കെയാണ് ചെയ്യുന്നത്, എന്തൊക്കെയാണ് ചെയ്യുന്നത്? ഷാനി മോള് cpim ഇൽ ജോയിൻ ചെയ്യുമെന്ന് പറഞ്ഞ് വാർത്ത കൊടുത്തു. ഷാനി മോള് പിതാവ് മരിച്ചിട്ട് ഒരാഴ്ച പോലും ആയിട്ടില്ല. അവരുടെ പിതാവ് മരിച്ചിട്ട് അവര് വീട്ടിലിരിക്കുന്ന അവരെക്കുറിച്ച് പോലും അവരെ അപമാനിക്കുന്ന രീതിയിൽ ഈ എ കെ ജി സെന്ററിലിരുന്ന് സോഷ്യൽ മീഡിയ കൺട്രോൾ ചെയ്യുന്നവർ, അവരെ എന്നെക്കുറിച്ച് എനിക്കൊരു കുഴപ്പമില്ല, പത്ത് കാർഡ് എല്ലാ ദിവസവും ഇടുന്നുണ്ട്. എന്നെക്കുറിച്ച് എന്തൊക്കെയാണ് പറയുന്നത്? ഈ ലോകം കണ്ട ഏറ്റവും വലിയ കൊള്ളക്കാരനാണ് ഞാനെന്നൊക്കെയാണ് എഴുതുന്നത്. അതൊന്നും എനിക്ക് വിരോധമില്ല, എനിക്ക് നല്ല പബ്ലിസിറ്റിയാണ് നൽകുന്നത്. നെഗറ്റീവ് ആണെങ്കിൽ എനിക്കത് ഗുണമായിട്ടാണ് മാറുന്നത്. അവരെ ഏതെല്ലാം കാര്യങ്ങൾ എനിക്കെതിരായിട്ട് നെഗറ്റീവ് ഇനിയും ഇട്ടോ പത്ത് ഇരുപതാക്കാൻ പറ്റും നോക്കണം ഡെയിലി ഇടുന്ന കാർഡ് എന്നാണ് എനിക്ക് അവിടെ ഇരുന്ന് ഇതൊക്കെ നിയന്ത്രിക്കുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്. ഞാൻ പറഞ്ഞു, അവിടെ ഇരിക്കുന്ന നിയന്ത്രിക്കുന്ന ആളുകളെ നമുക്കറിയാമെന്ന് പറഞ്ഞു. അപ്പൊ ഒരാള് അപ്പം തന്നെ രംഗപ്രവേശം ചെയ്ത്, അപ്പൊ കോഴി കട്ടവൻ തലയിൽ പപ്പുണ്ടെന്ന് തപ്പി നോക്കുമെന്ന് പറഞ്ഞ പറഞ്ഞ മാതിരിയാണ്. അത് എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ രംഗപ്രവേശം ചെയ്ത്. ഇതൊക്കെ നാടകമാണ്. ഏ aisha potty പോയി എന്റെ കടം തീർക്കണത് പിതാവ് മരിച്ച് വീട്ടിൽ ഇരിക്കുന്ന ദുഃഖിതയായിരിക്കുന്ന ഒരു congress നേതാവ് C P എമ്മിൽ ചേരുമെന്ന് പറഞ്ഞ് കള്ളപ്രചരണം നടത്തിയിട്ടാണ്. അപ്പൊ ഈ ഇനിയിപ്പോ ഈ എ കെ ജി സെന്ററിൽ നിന്ന് കൊടുക്കുന്ന സാധനം, എന്ത് സാധനം ട്രോള് എന്ത് കൊടുത്താലും എന്ത് സോഷ്യൽ മീഡിയയിൽ പ്രചരണം, നീ ശരി പറഞ്ഞാലും ആരും വിശ്വസിക്കാൻ പോകുന്നില്ല കേരളത്തിൽ.
ജോസ് കെ മാണി കേരള congress ഉണ്ടായിരുന്നു, പക്ഷെ അത് പാളിപ്പോയി എന്നുള്ളതാണ്
ആരും ഞാൻ പറഞ്ഞിട്ടുണ്ടോ? ഞാൻ പറഞ്ഞത് എന്താ? രാഷ്ട്രീയ പാർട്ടികൾ മാത്രമല്ല, വ്യക്തികൾ അടക്കം, വിവിധ സമൂഹങ്ങളടക്കം, സോഷ്യൽ ഗ്രൂപ്പുകളടക്കം യു ഡി എഫിലേക്ക് തിരിച്ചു വരും. നിങ്ങൾ ഇട്ട് നോക്കിക്കോ നിങ്ങളുടെ ലൈബ്രറിയിൽ. അപ്പം നിങ്ങൾ അന്നു എന്നോട് എടുത്തെടുത്ത് ചോദിച്ചു kerala congress. ഞാൻ പറഞ്ഞു ഞാൻ ഒരു പാർട്ടിയുടെയും പേര് ഞാൻ പറഞ്ഞിട്ടില്ല, പറയില്ല. പക്ഷെ ഒരു കാര്യം പറഞ്ഞു, എൽ ഡി എഫിലും എൻ ഡി എയിലുള്ള കക്ഷികൾ ഇതിനകത്ത് ജോയിൻ ചെയ്യുമെന്ന് പറഞ്ഞു. പറഞ്ഞില്ലേ? എൻ ഡി എയിലുള്ള രണ്ട് കക്ഷികൾ ജോയിൻ ചെയ്തില്ലേ എൽ ഡി എഫിൽ? എൽ ഡി എഫിലുള്ള വ്യക്തികൾ ജോയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നില്ലേ? ഇന്നും വയനാട്ടിൽ ഒരാൾ വിട്ടിട്ടുണ്ട്, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പാർട്ടിയിൽ വിട്ടിട്ടുണ്ട്. അപ്പോൾ വ്യക്തികള്, ഗ്രൂപ്പുകള്, സോഷ്യൽ ഗ്രൂപ്പുകള്, opinion makers, influencers plus N D എയിലും L D എഫിലുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഉൾപ്പെടെ യു ഡി എഫിൽ ജോയിൻ ചെയ്യും. അപ്പോ തെരഞ്ഞെടുപ്പിന് മുമ്പ്, ഇപ്പൊ തെരഞ്ഞെടുപ്പിന്റെ മുമ്പായി, തെരഞ്ഞെടുപ്പിന് മുമ്പ് യു ഡി എഫിന്റെ രാഷ്ട്രീയമായ അടിത്തറ ഞങ്ങൾ വിപുലീകരിക്കും, വിപുലീകരിച്ചുകൊണ്ടിരിക്കേണ്ടത്. പിന്നെ അത് kerala congress ആയിരിക്കും മറ്റൊരാളായിരിക്കും എന്ന് ഞങ്ങളാരും പറയില്ല.
ഇത്തരത്തിൽ congress ഇന്റെ രാഷ്ട്രീയമായ അടിത്തറ ഇളകിയതാണ് ഇത്തരത്തിൽ ആളുകൾ തേടി പോകാൻ കാരണം എന്നുള്ളതാണ്
അല്ലല്ലോ, അതിന്റെ ആവശ്യമില്ലല്ലോ. യു ഡി എഫ് എന്ന് പറയുന്ന ഒരു വലിയ മുന്നണിയാണ്. ആ മുന്നണിയുടെ രാഷ്ട്രീയ അടിത്തറ അത്ര മോശമാണെങ്കിൽ ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ മുപ്പത് വർഷക്കാലത്തെ ഏറ്റവും വലിയ വിജയം നേടിയ ഒരു മുന്നണിയാണ്. പഞ്ചായത്ത് രാജ് നഗരപാലിക ബില്ല് വന്നതിന് ശേഷം തൊണ്ണൂറ്റി അഞ്ചിന് ശേഷം മുപ്പത് വർഷത്തിനിടയിലെ ഉജ്ജ്വലമായ ഒരു രാഷ്ട്രീയ വിജയം നേടി നിൽക്കുന്ന ഞങ്ങൾ ദുർബലമാണെന്ന് ശത്രുക്കൾ പോലും പറയില്ല, പുറത്തു പറയുമായിരിക്കും, മനസ്സിൽ വിചാരിക്കില്ലല്ലോ. ഞങ്ങൾ ദുർബലമായ സ്ഥിതിയാണോ? ആണോ? കേരളത്തിൽ എല്ലാ തെരഞ്ഞെടുപ്പുകളും വിജയിച്ച ഒരു മുന്നണി എങ്ങനെ എത്രയെല്ലാം ഭൂരിപക്ഷത്തിന്, ഇരട്ടി ഭൂരിപക്ഷത്തിന്, നാലിരട്ടി ഭൂരിപക്ഷത്തിന്, അഞ്ചിരട്ടി ഭൂരിപക്ഷത്തിനെല്ലാം വിവിധ ഉപതെരഞ്ഞെടുപ്പുകൾ ജയിച്ചൊരു മുന്നണി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പുകളെല്ലാം വിജയിച്ച ഒരു മുന്നണി. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഉജ്ജ്വല വിജയം നേടിയ ഒരു മുന്നണി. മുപ്പത് വർഷത്തെ ഏറ്റവും തിളക്കമാർന്ന വിജയം നേടിയ യു ഡി എഫ്. എന്നിട്ട് ഞങ്ങൾ ദുർബലരാണ് എന്ന് ആരാ പറയുന്നത്? പറഞ്ഞു അങ്ങനെ വിചാരിച്ചോട്ടെ, അങ്ങനെ തന്നെ വിചാരിച്ചാൽ മതി, മാറ്റം വരരുത്. കാരണം തെറ്റായ വിചാരങ്ങൾ നല്ലതാണ്. ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ ടീം യു ഡി എഫ്. എവിടെയാണ് ഡിസിന്റഗ്രേഷൻ നടക്കുന്നത്? തല്ലി പിരിയുന്നത് എവിടെയാണ്? പരസ്പര സംശയം എവിടെയാണ്? വിശ്വാസമില്ലായ്മ എവിടെയാണ്? എൽ ഡി എഫിൽ. പത്ത് കൊല്ലത്തെ അധികാരം പൂർത്തിയാക്കുമ്പോൾ പരസ്പര വിശ്വാസമില്ലാതെ, പരസ്പരം കബളിപ്പിച്ചുകൊണ്ട്, പരസ്പരം തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട്, പരസ്പരം വിശ്വാസമില്ലാതെ നിൽക്കുന്ന മുന്നണി ഏതാ? L D F. L D F ശിഥിലമാവുകയാണ്. U D F team U D F ആയി നിൽക്കുകയാണ്. ഈ വാക്കാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ആ വാക്ക് ഓരോ ദിവസവും അടിവരയിട്ടുള്ളൂ, ഇനിയുള്ള ഓരോ ദിവസവും.
C P M സംസ്ഥാന സെക്രട്ടറി പറയുന്നത് താങ്കളും കൂട്ടരും സി പി പ്രായമായവരെ ഇങ്ങനെ പ്രായമായവരുണ്ടോ ഉണ്ടോ എന്നിങ്ങനെ നോക്കി നോക്കി.
എന്നാ പിന്നെ ചെറുപ്പക്കാരെ ആക്കാം. അടുത്ത് പ്രായമായവരെ കൊണ്ടുവന്നതിന്റെ വിഷമമുണ്ടെങ്കിൽ അടുത്തത് വേണേ ചെറുപ്പക്കാരെ നോക്കാം. വേണോ? എന്താ പറയുന്നത്? പ്രായമായവർ അത്ര മോശക്കാരായിട്ടുള്ള ആളുകളാണോ? അത് പുള്ളി പിണറായി വിജയൻ ഉദ്ദേശിച്ചിട്ട് പറഞ്ഞായിരിക്കും. പ്രായമായവരെ ആളെ കുറിച്ച് മാറാൻ സമയമായെന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. പ്രായമായവർ വേണ്ട.
ഈ ശബരിമല കേസുമായിട്ട് ബന്ധപ്പെട്ടേ രണ്ടായിരത്തി പതിനേഴില് ഈ കൊടിമരം ബാക്കി ബാക്കി വാഹനം കാര്യങ്ങളൊക്കെ പ്രയാർ ഗോപാലകൃഷ്ണന്റെയും രാജീവിന്റെ പേര് വരുന്നുണ്ട്. എസ് I T അന്വേഷണത്തിനകത്ത് വരുന്നു.
ഒരു അമ്പത് കൊല്ലം മുമ്പിലേക്ക് കൂടി പുറയിലേക്ക് കൂടി പോട്ടെ എന്ന് അന്വേഷിക്കട്ടെ എന്ന്. ഏത് കാര്യം അന്വേഷിച്ചാലും ഇപ്പൊ സ്വർണ്ണക്കൊള്ള നടത്തിയത് മറയ്ക്കാൻ പറ്റുമോ? ഇപ്പൊ സ്വർണ്ണക്കൊള്ള നടത്തിയത് മറയ്ക്കാൻ പറ്റുമോ? പറ്റുമോ? പറ്റുമെങ്കിൽ പറ. അതും മറയ്ക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാ പറയണത്? സോണിയാഗാന്ധിയുടെ പേര് വരെ വലിച്ചയച്ച് സ്വർണ്ണക്കൊള്ള മറയ്ക്കാൻ വേണ്ടിയിട്ട്. എന്ത് ചെയ്താലും സി പി എം നേതാക്കന്മാര് രണ്ടു മൂന്ന് പേര്, ബാക്കി ജീവനക്കാരടക്കം സി പി എം അനുഭവങ്ങളടക്കം ജയിലിൽ കിടക്കുവാണ്. അയ്യപ്പന്റെ സ്വർണം കവർന്നേന്, അയ്യപ്പന്റെ സ്വർണം കവർന്നേന് അവരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ് ഇപ്പോഴും. ഇനിയും പുറത്തു നിൽക്കുന്നുണ്ട്, ഇനിയും പുറത്തു നിൽക്കുന്നുണ്ട്. അവരെ സംരക്ഷിക്കാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസും സി പി എമ്മും ശ്രമിക്കുകയാണ്. അയ്യപ്പന്റെ സ്വർണം കവർന്നെടുത്ത ആളുകൾ ഇപ്പോഴും ജയിലിൽ കിടക്കുക. അവരിപ്പോഴും പാർട്ടിക്കാരാണ്. അവർക്കെതിരായി ഒരു നടപടി പോലും എടുക്കാത്തവരാണ് ഇവര്. കാരണം അവരെ അവർക്കെതിരായി നടപടിയെടുക്കാൻ പേടിയാണ്. അവരെ സംരക്ഷിക്കുകയാണ് സി പി എം. അവർക്ക് കൊട പിടിച്ചു കൊടുക്കുകയാണ്. അവസാനം കോടതി ഇടപെട്ടിട്ടല്ലേ ഇന്നലത്തെ അറസ്റ്റ് പോലും നടന്നത്, അല്ലേ?
ഈ വാജി വാഹനം തന്ത്രി കണ്ടു.
അതൊക്കെ അന്വേഷിക്കട്ടെ എന്ന്, എന്തുണ്ടെങ്കിലും എന്തുണ്ടെങ്കിലും അന്വേഷിക്കട്ടെ എന്ന്. അമ്പത് കൊല്ലം മുമ്പുള്ളത് കൂടി അന്വേഷിക്കാൻ പറ. ദേവസ്വം ബോർഡ് ഉണ്ടായ കാലം മുതലുള്ള കൂടി അന്വേഷിക്കാൻ പറ. അപ്പോൾ ഈ കവർച്ച ഇല്ലാതാവില്ലല്ലോ. അതായിക്കോട്ടെ.
യു ഡി എഫിലെ സീറ്റ് വിഭജനം വളരെ പകുതിയോടുകൂടി പൂർത്തിയാക്കാനാണ് നേരത്തെ തീരുമാനിച്ചിരുന്നത്. പക്ഷേ ഇപ്പോഴും
അതില് നിങ്ങളോട് വെളിപ്പെടുത്താൻ പറ്റാത്ത പല
ഇപ്പോൾ വിവിധ വിഷയങ്ങളിലുള്ള രാഷ്ട്രീയ മറുപടിയാണ് പ്രതിപക്ഷ നേതാവ് vd satheesan പറഞ്ഞുകൊണ്ടിരുന്നത്.